ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഈവനിങ് വ്ളോഗാണ്. പ്രത്യേകിച്ച് റീസണും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇതാ ലച്ചു സ്കൂളിട്ട് വന്നിട്ടുണ്ട്. ഐസും ഉണ്ട് ഇവിടെ. ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളിൽ കൊണ്ടുപോയ സ്നാക്സിന്റെ ബാക്കിയായിട്ട് അവർ രണ്ടാളും കൂടി ഇതാ കഴിക്കണം. എന്തൊക്കെ ഐസു വിശേഷം? ഐസു, എന്ത് വിശേഷം? ഒരു ഹായ് പറഞ്ഞേക്ക്.
ഹായ്.
ടാറ്റ കൊടുക്ക്. എന്നിട്ട് പറ, ലച്ചുന്റെ വിശേഷങ്ങൾ എന്തൊക്കെ?
സുഖായിട്ടിരിക്കുന്നു.
പിന്നെ?
പിന്നെന്താ?
അപ്പൊ ഇതാ അവിടെ അമ്മയും ഇത്താത്തി എല്ലാരും കൂടി ഇപ്പാന്റെ ഏട്ടന്റെ വീട്ടിലേക്ക് പോയിക്കാണ്. അവർ മരിച്ചിട്ട് ഇപ്പൊ ഒരു 60ഒക്കെ ആവാനായിട്ടുണ്ട്. അപ്പൊ അവര് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് അവര് പോയിക്കേട്ടോ. അപ്പം ഞാൻ പിന്നെ മടിയായിട്ട് പോയില്ല. പിന്നെ ഇതാ ലച്ചുവിന് നാളെ എക്സാം തുടങ്ങാണ് സ്കൂളിൽ. ഫസ്റ്റ് പരീക്ഷ ഏതാ ലച്ചു?
MS.
നാളെ MS പരീക്ഷ.
ഇന്ന് MS, നാളെ IT.
ഇന്ന് MS exam കഴിഞ്ഞാ? കാര്യത്തില്?
ആ.
ഇവിടെ എന്താ എഴുതിയേ?
എല്ലാം എഴുതി.
ഒക്കെ കിട്ടിയാ? സത്യട്ടാ, അന്നത്തെ എക്സാമിന്റെ കാര്യം ഞാൻ ഓർമ്മയില്ല എനിക്ക്.
ഇന്നത്തെ ഫസ്റ്റ് തന്നു, ലാസ്റ്റ് തന്നു കിട്ടിയില്ല.
കാര്യത്തില്.
രണ്ടെണ്ണം കിട്ടിയില്ല.
നമ്മളിന്ന് രാവിലെ വായിച്ചതൊക്കെ എഴുതിയാ എക്സാമിന്?
അതൊന്നുമല്ല അത്. അത് വേറെയാണ്.
പിന്നെന്ത് എക്സാം ഉണ്ടായ?
അഞ്ച് നബിമാരുടെ പേരെഴുതാ. പിന്നെ നമസ്കാരങ്ങള്. പിന്നെന്താ?
എന്തായാലും പേപ്പർ കിട്ടും പറയാ കാര്യങ്ങളൊക്കെ.
ഏതാപ്പോ.
ഫസ്റ്റ് കഴിഞ്ഞ എക്സാമിന് എന്താണ് അവിടെ നമ്മളവിടെ എക്കാൻ്റെ അടുത്ത് അതിൻ്റെ പേരിൽ എക്സാമിന് 2 ദിവസം മുമ്പാണ് നാട്ടിലേക്ക് എത്തിയത്. അത് നമുക്ക് ഒന്നും എക്സാമിന് കാര്യമായിട്ടൊന്നും എഴുതാനൊന്നും പറ്റില്ല. ഇംഗ്ലീഷ്, മലയാളം, മാത്സ് പിന്നെ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ അറബിയും IT ഒക്കെ നല്ല മാർക്ക് കുറവുണ്ടായിരുന്നു. അപ്പം ഇനി ഇപ്രാവശ്യം IT-യിലൊക്കെ അത്യാവശ്യം മാർക്ക് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്. നടക്കും അറിയില്ല. എന്തെങ്കിലുമൊക്കെ അറിയോ?
കുറച്ചറിയാം.
അപ്പം ഇന്ന് രാത്രി ഇൻഷാ അള്ളാ നല്ലോണം നോക്കണം. പിന്നെ വേറെ എന്തൊക്കെയാ പറയും?
സുഖായിട്ടിരിക്കണം. അപ്പൊ എല്ലാരും എന്താ എൻ്റെ പരീക്ഷയ്ക്ക് ജയിക്കാനായിട്ട് പ്രാർത്ഥിക്കണം.
അതിന് പഠിക്കും വേണമെന്നല്ലോ.
പഠിക്കും വേണം.
ഐസു, എന്തൊക്കെ വിശേഷങ്ങൾ നിങ്ങളാ? അതെന്താ നിങ്ങളെ വിശേഷങ്ങൾ പറയും ഐസു. ഐസു ഒരു പാട്ടടി കൊടുത്ത. ഐസോ, ഐസു ഒരു പാട്ടടി കൊടുത്ത.
ഐസൊക്കെ പാട്ടൊക്കെ നന്നായിട്ട് അറിയാം.
അത് പാട്ടല്ല, ഒരു ഡാൻസാണ്. പാട്ട് പാട്, പാട്ട് പാടി
എന്നാലും ആൾക്കാർ മുന്നിലൊന്നും ഐസ് പാട്ട് പാടില്ല.
പോടാ. ലച്ചു പാട്ടാടാ.
എന്ത് പാട്ട് പാടല്?
ഒരു മാപ്പിള പാട്ട് പാടാം.
ചീതീരാമുത്തിരി മുത്തിരി തന്റെ പദവികൾ മെത്തി ചൊങ്കൂടെ ചെങ്കതിളങ്കിടും തിങ്കൾ പേടി വിട്ടു സഹിത്ത് സിംഗമെ പൊങ്കമ തങ്ങളിൽ ചന്തമ ചെപ്പുക്കിലുപ്പടി നിപ്പതു കാവ് ഊറ്റത്തോടെ കുറേശുമേ പിടിപളി പിടിയിൽ പിടികിടനെട്ടും തേടി കൂടി കൊണ്ടും ചൊക്കരു ഹക്കുടെ അക്കുവർ ചാറ്റിട പാരമേ ചീതീരാ ചീതീരാ മുത്തരി മത്തിരു ത്വാഹ തന്റെ പദവികൾ മെത്തി ചൊങ്കൂടെ ചെങ്കതിർലങ്കിടും തിങ്കൾ പേടി വിട്ടു സൈത്തേ. ഒത്തിട വീതും മുത്തൊളി സത്തം താറ്റമണിത്ത് വീളിത്തിട്ട് ചൊങ്കട വമ്പര മുമ്പിലണൈந்து ഒരു പിടി മണ്ണിൽ ഊതിയിട്ട് വട്ടമില്ലിട്ടത് ദൃഷ്ടികളൊട്ടുമേ കണ്ടിട തീണ്ടലുമേറിയിട്ട് മൊഞ്ചുട
അന്റെ സൗണ്ടിൽ പാട്. മൊഞ്ചുടയ അഞ്ചിത പുഞ്ചി
പുഞ്ചിരി തൂകി തഞ്ചമിൽ മുന്തി മുതൂതിത്ത് ഉദിമതി നബി പക്കൈതി
മുതിഹിത മൊടുമക്ക.
കിരീടമുടുമക്ക മക്ക
മതി.
നാപ്പല്ലേ? ഇനി പൂവിയ, രണ്ട് പാട്ടുണ്ട്.
അപ്പം ഏത്?
പൂവിയ.
പാട്.
പൂവിയ പൂങ്കനയിൽ വിളങ്കിടുന്ന ഫാത്തിമ ബീവിയോര് ത്വാഹ തിങ്കൾ ഓർത്തിടുന്ന ഫാത്തിമ ദൂതിടും മെഹബൂബിൻ ഓർത്തിടും മെഹലങ്ക ദൂതിടും മെഹബൂബിൻ ഓർത്തിടും മെഹലങ്ക ലങ്കിടുന്ന മങ്കമേ ചന്ദരിന്റെ ചന്തമേ മുത്തിളിയാം ഫാത്തിമ മുത്തൊളിയാം ഫാത്തിമ മുത്തൊളിയാം ഫാത്തിമ മുത്തൊളിയാം ഫാത്തിമ.
എവിടെന്നോ കേട്ടിട്ട് പഠിച്ചതാണ്. പിന്നെന്തൊക്കെ?
ഗീത പാട്ട് പാടട്ടെ?
ഇനി പാട്ട് മതി. ഇൻഷാ അള്ളാ അടുത്ത വർഷം സ്കൂളിൽ മാപ്പിളപ്പാട്ടിന് വെച്ചോട്ടെ പോവാ. ഇപ്രാവശ്യം
ഇപ്രാവശ്യം ഞാൻ എല്ലാ പരിപാടിക്കും നിൽക്കുന്നുണ്ട്. ജയിച്ചാലും തോറ്റാലും ഞാൻ പിന്നും ജയിക്കും.
ഇപ്രാവശ്യം സ്കൂളിൽ മാപ്പിളപ്പാട്ടിന് അവളെടുക്കാൻ വിചാരിച്ചതായിരുന്നു. അപ്പം അവൾ രണ്ടാം ക്ലാസ്സാണ്. മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സൊക്കെയാണ് സാധാരണ കലോത്സവത്തിൽ കൊണ്ടുപോകല് പറഞ്ഞിട്ട് ഇപ്രാവശ്യം അവളെടുത്തില്ല. ഇപ്പം അവൾക്ക് ചുമൻ്റെ ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇവിടെ ഭയങ്കര കുരുത്തക്കേടാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ നാളെ വരാം കേട്ടോ.
ബൈ ബൈ. അപ്പൊ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും അടിക്കുക.